നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Bondi Beach ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തോക്കുകൾ തിരിച്ചെടുക്കുവാൻ വൻ പദ്ധതി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി. നാഷണൽ ഗൺ ബൈബാക്ക് പദ്ധതി വഴി തീരുമാനം നടപ്പിലാക്കും. ജനങ്ങളുടെ കൈവശമുള്ള അധിക തോക്കുകളും നിരോധിക്കപ്പെട്ട ആയുധങ്ങളും സർക്കാരിന് തിരികെ നൽകുവാനുള്ള അവസരമായി ഇത് മാറും. കൂടാതെ തോക്ക് ലൈസൻസ് ലഭിക്കുന്നതിന് പൌരത്വം നിർബന്ധമാക്കുകയും ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന തോക്കുകളുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കുകയും ചെയ്യും. നിലവിൽ ഓസ്ട്രേലിയയിൽ 40 ലക്ഷത്തിലധികം തോക്കുകൾ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുണ്ടെന്നാണ് കണക്ക്. 1996-ലെ പോർട്ട് ആർതർ സംഭവത്തിന് ശേഷം ഓസ്ട്രേലിയ കണ്ട ഏറ്റവും വലിയ ഗൺ ബൈബാക്ക് പദ്ധതിയാകും ഇത്. ഡിസംബർ 21 ഡേ ഓഫ് റിഫ്ലക്ഷനായി ആചരിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസി. ബോണ്ടായി ആക്രമണത്തിന്റെ ഭാഗമായി ജീവൻ നഷ്ടമായവർക്കുള്ള ആദരസൂചകമായാണ് ഈ ദിനം ആചരിക്കുക. ഡിസംബർ 21 ഞായറാഴ്ച ദിവസം ഓസ്ട്രേലിയയിലുടനീളം സർക്കാർ കെട്ടിടങ്ങളിൽ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടും. ആക്രമണം നടന്ന സമയമായ വൈകുന്നേരം 6:47-ന് മെഴുകുതിരികൾ തെളിയിച്ച് ഒരു മിനിറ്റ് മൗനം ആചരിക്കണമെന്നും പ്രധാനമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രതികളായ നവീൻ അക്രവും പിതാവും ബോണ്ടായി ബീച്ചിൽ നടത്തിയ ഭീകരാക്രമണം IS ആശയങ്ങളിൽ നിന്ന് പ്രചോദനം കൈക്കൊണ്ടതാണെന്ന് സ്ഥിരീകരിച്ച അധികൃതർ. കൂടാതെ വിദ്വേഷ പ്രചാരണങ്ങൾക്കും ആന്റി സെമിറ്റിസത്തിനുമെതിരെ നടപടി സ്വീകരിക്കാൻ ഫെഡറൽ പോലീസിന് കൂടുതൽ അധികാരങ്ങളും ഫണ്ടും അനുവദിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. രാജ്യത്തെ ജൂത സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ഇത്തരം അക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ക്വീൻസ്ലാൻഡിൽ ഇൻഫ്ലുവൻസ സീസൺ പിടിമുറുക്കുന്നതായി റിപ്പോർട്ട്. ക്രിസ്തുമസിന് മുമ്പ് ഒരു പുതിയ മ്യൂട്ടന്റ് ഇൻഫ്ലുവൻസ സ്ട്രെയിൻ പ്രചരിക്കുന്നുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ വർഷം ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ക്വീൻസ്ലാൻഡിൽ 95,000-ലധികം ഇൻഫ്ലുവൻസ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വാർഷിക കണക്കാണിത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനേക്കാൾ 21% കൂടുതലുമാണ് ഇത്. സബ്ക്ലേഡ് കെ എന്നറിയപ്പെടുന്ന ഒരു പുതിയ ഇൻഫ്ലുവൻസ AH3N2 strain ആണ് ഇതിന് കാരണമെന്നാണ് പഠനം.
സിഡ്നി കേന്ദ്രീകരിച്ച് നടത്താനിരുന്ന അക്രമ പദ്ധതി തകർത്ത് പോലീസ് സംഘം. പോലീസ് കഴിഞ്ഞ ദിവസം നടത്തിയ മിന്നൽ പരിശോധനയിൽ സിഡ്നിയിലെ തെക്കു പടിഞ്ഞാറൻ സബർബായ ലിവർപൂളിലെ ജോർജ് സ്ട്രീറ്റിൽ നിന്നും 7 പേരെ കസ്റ്റഡിയിലെടുത്തു. നഗരത്തിൽ പ്രതികൾ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് NSW പോലീസിലെ അതീവ സുരക്ഷാ വിഭാഗമായ ടാക്ടിക്കൽ ഓപ്പറേഷൻസ് യൂണിറ്റാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ലിവർപൂളിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന 2 കാറുകൾ പോലീസ് വളയുകയും അതിലുണ്ടായിരുന്നവരെ സാഹസികമായി കീഴടക്കുകയുമായിരുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ കള്ളപ്പണം വെളുപ്പിച്ച വൻ സംഘത്തെ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. 2025 ജൂണിൽ ആരംഭിച്ച അന്വേഷണത്തിനൊടുവിലാണ് സംഘം പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളിലൂടെ ലഭിക്കുന്ന പണം ഓൺലൈൻ ബാങ്കിംഗ് വഴി ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റി നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയായിരുന്നു സംഘം. കഴിഞ്ഞ 6 മാസത്തിനിടെ കോടിക്കണക്കിന് രൂപ ഇവർ ഇത്തരത്തിൽ വെളുപ്പിച്ചതായാണ് സംശയിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിൽ 1.5 ദശലക്ഷം ഡോളറും ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ 2025-27 കാലയളവിലേക്കുള്ള നോർത്തേൺ ടെറിട്ടറി സ്റ്റേറ്റ് കമ്മിറ്റി പ്രഖ്യാപിച്ചു. പുതിയ കമ്മിറ്റിയിൽ വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി മലയാളികളും ഇന്ത്യൻ കമ്മ്യൂണിറ്റി പ്രതിനിധികളും ഉൾപ്പെടുന്നുണ്ട്. പ്രസിഡന്റായി പോൾ പരോക്കക്കാരൻ, ജനറൽ സെക്രട്ടറിയായി ബിനീഷ് വണ്ണാരത്ത്, ട്രഷററായി അനു റോസ് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. വൈസ് പ്രസിഡന്റുമാരായി സജോയ് മാത്യു, ജോർജ് കുര്യൻ വർഗീസ്, ജോയിന്റ് സെക്രട്ടറിമാരായി അലൻ മാത്യു, സതീഷ് കുമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇതിനോടൊപ്പം 6 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആഷസ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ കൂറ്റൻ ലീഡിലേക്ക്. രണ്ടാം ഇന്നിംഗ്സിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 271 റൺസ് എടുത്ത ഓസീസിന് മൂന്നാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ 356 റൺസിന്റെ ലീഡാണുള്ളത്. 142 റൺസോടെ സെഞ്ചുറി നേടിയ ഓപ്പണർ ട്രാവിസ് ഹെഡ്, 52 റൺസോടെ അർദ്ധ സെഞ്ചുറി നേടിയ അലക്സ് ക്യാരി എന്നിവരാണ് ക്രീസിലുള്ളത്. മൂന്നാം ദിനം 8-ന് 213 റൺസ് എന്ന നിലയിൽ പുനരാരംഭിച്ച ഇംഗ്ലണ്ടിന് 73 റൺസ് മാത്രമാണ് കൂട്ടിച്ചേർക്കാനായത്. 256 റൺസ് ടീം ഓൾ ഔട്ടായി.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരിലാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് താൽക്കാലിക ആശ്വാസം. ഇഡി നോട്ടീസിന് മേലുള്ള തുടർ നടപടികൾ തടഞ്ഞ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. ഇഡിയുടെ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് അതൃപ്തി. ചില കുറ്റവാളികളെ ഒഴിവാക്കുന്നുവെന്ന സംശയം. ബോർഡ് മെമ്പർമാരായിരുന്ന വിജയകുമാർ, ശങ്കർദാസ് എന്നിവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ കോടതിക്ക് ആശ്ചര്യം. കേസ് സംരക്ഷകർ തന്നെ വിനാശകരമായി മാറിയ അപൂർവമായ കുറ്റകൃത്യമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിലാണ് ഗുരുതര പരാമർശമുള്ളത്.
തൊഴിലുറപ്പ് ഭേദഗതിയിൽ ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയച്ച മുഖ്യമന്ത്രി. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന ഭേദഗതി മൂലം കേരളത്തിന് പ്രതിവർഷം 3500 കോടിയുടെ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും ബിൽ നടപ്പിലാക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.